കണ്ടല്ലൂർ സാരഥി ഗ്രന്ഥശാല ആൻഡ് വായനശാലയുടെ ആഭിമുഖ്യത്തിൽ ഭരണസമിതി അംഗമായിരുന്ന എ ഗോപാലകൃഷ്ണന്റെ അനുസ്മരണം നടത്തി. കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എസ് സുനിൽകുമാർ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കണ്ടല്ലൂർ സാരഥി ഗ്രന്ഥശാല ആൻഡ് വായനശാലയുടെ ആഭിമുഖ്യത്തിൽ ഭരണസമിതി അംഗമായിരുന്ന എ ഗോപാലകൃഷ്ണന്റെ അനുസ്മരണ സമ്മേളനം വായനശാല ഹാളിൽ നടത്തി. കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എസ് സുനിൽകുമാർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഈ യോഗത്തിൽ അനുസ്മരണ പ്രഭാഷണം നടത്തുന്ന നമ്മുടെ സംഘടനയെ സംബന്ധിച്ചിടത്തോളം ഞാൻ എൻ്റെ സംഘടനയാണിത്. ഞാൻ ഇവിടെ കുട്ടിക്കാലം മുതൽ എൻ്റെ പ്രദേശത്ത് നിന്ന് ഇവിടെ വന്ന് ഈ യുവസാരഥി എന്ന് പറയുന്ന സംഘടനയിൽ അംഗമായി ഇതിൻ്റെ എല്ലാ വാർഷിക യോഗങ്ങളിലും പങ്കെടുത്ത് പ്രവർത്തിച്ചിരുന്ന ഒരാളായിരുന്നു. അന്ന് മുതൽ തന്നെ ഇതിൻ്റെ പ്രസിഡന്റ്, ഞാൻ അദ്ദേഹത്തെ പ്രസിഡന്റ് എന്നാണ്, ഇപ്പം കണ്ടാലും പ്രസിഡന്റ് എന്നേ ഞാൻ വിളിക്കാറുള്ളൂ. എന്നെ വളരെ ആധികാരികമായി സുനിൽ എന്ന് വിളിച്ച് സംസാരിക്കുന്ന ആളുമാണ്. ഏത് വിഷയത്തിലും അദ്ദേഹം പ്രസിഡന്റ് എന്നെ വിളിക്കാറുണ്ട്. വീടുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളായാലും അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ കാര്യങ്ങൾക്കായാലും ഈ രോഗബാധിതനാകുന്നതിന് തൊട്ട് മുമ്പ് വരെ പല കാര്യങ്ങൾക്കും എന്നെ ഫോണിൽ വിളിച്ച് സംസാരിക്കുകയും സഹായം തേടുകയൊക്കെ ചെയ്യുന്ന ഒരാളായിരുന്നു. ഞാനുമായി വളരെ ആത്മബന്ധം പുലർത്തിയിരുന്ന ആളായിരുന്നു. വളരെ തൊഴിലാളിയായി അവസാന നിമിഷം വരെ പ്രവർത്തിക്കുമ്പോഴും സാംസ്കാരിക രംഗത്ത് സജീവമായി ഇടപെടണമെന്ന് ആഗ്രഹിച്ചിരുന്ന ഒരു ഇടതുപക്ഷ സഹയാത്രികനായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ കൂടെ നേതൃത്വത്തിലാണ് ഇവിടെ ഇതേപോലെയൊരു സംഘടന രൂപീകരിക്കപ്പെട്ടത്. യുവസാരഥി എന്ന് പറയുന്ന സംഘടന രൂപീകരിക്കുമ്പോൾ അതിൻ്റെ എല്ലാമായി നിന്നിരുന്നത് ശ്രീ ഗോപാലകൃഷ്ണൻ അവറുകളായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു പിന്തുണയും സഹായവും, അദ്ദേഹം വലിയ പ്രാസംഗികനോ അല്ലെങ്കിൽ വലിയ അഭിപ്രായങ്ങൾ പറയുന്ന ആളൊന്നും ആയിരുന്നില്ല. ഇവിടുത്തെ എല്ലാ യോഗങ്ങളുടെ അധ്യക്ഷൻ അദ്ദേഹമായിരുന്നു. അദ്ദേഹം അത്യാവശ്യം ഇതിൻ്റെ കാര്യങ്ങളിൽ സംസാരിക്കും എന്നുള്ളതൊഴിച്ചാൽ ഒരു മികച്ച സംഘാടകനായിരുന്നു. എല്ലാവരുടെയും നേതാവായി നിന്ന് എല്ലാവർക്കും നേതൃത്വം കൊടുക്കുവാൻ അദ്ദേഹത്തിന് കഴിയുമായിരുന്നു. സർവ്വസമ്മതനായിരുന്നു. അതായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രത്യേകത. ഒരു അഹങ്കാര മനോഭാവവുമില്ലാതെ എല്ലാവരെയും ചേർത്ത് നിർത്തി ആ സംഘടന മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് ആഗ്രഹിച്ച ആളായിരുന്നു. ഇതിൻ്റെ പന്തൽ ഇടുന്നതിന് വേണ്ടി കുഴി എടുക്കുന്നത് മുതൽ കൊടി നാട്ടുന്നത് വരെ അങ്ങ് നമ്മുടെ രാമകൃഷ്ണ സാറിൻ്റെ വീട്ടിൽ നിന്ന് അടയ്ക്കാമരം വെട്ടിക്കൊണ്ടുവന്ന് ഈ ഇതിൻ്റെ നമ്മുടെ വാർഷികം നടക്കുന്ന ആ പന്തലിൻ്റെ മുമ്പിൽ കൊടിമരം നാട്ടുന്നതിനുൾപ്പെടെ എല്ലാത്തിനും നേതൃത്വപരമായ പങ്ക്, വാക്കുകൾ പറയുന്നതിന് വേണ്ടി മാത്രം വരുന്ന ആളായിരുന്നില്ല. ആദ്യ അവസാനം ഈ സംഘടനയുടെ പ്രവർത്തനത്തിന് നേതൃത്വപരമായി പങ്കെടുത്ത് എല്ലാവരെയും കൂട്ടി യോജിപ്പിച്ചു കൊണ്ടുപോകുന്ന ആളായിരുന്നു. അപ്പം അങ്ങനെയുള്ള ആളിനെയാണ് പെട്ടെന്ന് നമുക്ക് നഷ്ടപ്പെട്ടത്. അവസാന നിമിഷം വരെ ഈ സംഘടനയോടൊപ്പമായിരുന്നു. യുവസാരഥിയും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവുമായിരുന്നു അദ്ദേഹത്തിൻ്റെ വിശ്വാസത്തിലും അദ്ദേഹത്തിന്റെ ശ്വാസത്തിലുമെല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള ഒരാൾ നമുക്ക് നഷ്ടപ്പെടുക. ഒരു തികഞ്ഞ സാധാരണക്കാരനായിട്ടുള്ള ഒരു സാംസ്കാരിക പ്രവർത്തകൻ. യുവസാരഥിയുടെ വളർച്ചയിൽ വലിയ പങ്കാണ് അദ്ദേഹം വഹിച്ചിട്ടുള്ളത്. ഞാൻ ആദ്യമായിട്ട് ഈ ഒരു യോഗത്തിൽ സംസാരിക്കുന്നത് യുവസാരഥിയിലാണ്.
ജി യശോധരൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഗ്രന്ഥശാല സെക്രട്ടറി ആർ വേണുഗോപാൽ സ്വാഗതം ആശംസിച്ചു. ആർ വിജയൻപിള്ള പാണ്ഡവർ കൊട്ടാരത്തിൽ, K S Gopinath, R Sankarapillai, R Sankarapillai Keecheril, M J Sreepal, ward member T Bindu, Sajeev Pulikulangara, H Rasheed, T Ratnakumar, Bindu Pathiyoor എന്നിവർ സംസാരിച്ചു. CD net news, Pulikulangara.